നമസ്കാരം, welcome to our channel. Thrissur ആസ്ഥാനമായുള്ള Dhanlaxmi Bank junior officer, assistant manager സ്ഥാനങ്ങളിലേക്കുള്ള നിയമനത്തിനായിട്ട് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഈ നിയമനം സംബന്ധിച്ച മുഴുവൻ വിവരങ്ങൾ നമുക്ക് നോക്കാം. നേരെ വീഡിയോയിലോട്ട് പോകാം. ജൂൺ ഇരുപത്തി മൂന്ന് മുതൽ ജൂലൈ പന്ത്രണ്ട് വരെ നമുക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കും. പോസ്റ്റുകളും പ്രായപരിധിയും നമുക്ക് നോക്കാം. മുപ്പത്തി ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അടിസ്ഥാനമാക്കിയാണ് പ്രായപരിധി നിശ്ചയിച്ചിരിക്കുന്നത്. ജൂനിയർ ഓഫീസർ ആണെങ്കിൽ പ്രായപരിധി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി അഞ്ച് വയസ്സ് വരെയാണ്. അസിസ്റ്റന്റ് മാനേജർ ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് നോക്കാം. ജൂനിയർ ഓഫീസർ അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഗ്രാജുവേഷൻ ഉണ്ടായിരിക്കണം. കുറഞ്ഞത് അറുപത് ശതമാനം മാർക്കും അല്ലെങ്കിൽ സി ജി പി എ സിക്സും ആവശ്യമാണ്. അസിസ്റ്റന്റ് മാനേജർ പോസ്റ്റിനേക്കാണെങ്കിൽ അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഏതെങ്കിലും മാസ്റ്റേഴ്സ് ഡിഗ്രി ഉണ്ടായിരിക്കണം. അറുപത് ശതമാനം മാർക്കും അല്ലെങ്കിൽ സി ജി പി എ സിക്സും വേണം. അപേക്ഷാ ഫീസ് ഓരോ കാൻഡിഡേറ്റ്സിനും എഴുന്നൂറ്റി എട്ട് രൂപയാണ് വരുന്നത്. ഓൺലൈനായിട്ട് മാത്രമാണ് ഫീസ് അടയ്ക്കാനായിട്ട് സാധിക്കുക. എക്സാമിനേഷൻ സെന്റേഴ്സ് വരുന്നത് തിരുവനന്തപുരം, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, കോയമ്പത്തൂർ, ചെന്നൈ, ബാംഗ്ലൂർ, വിജയവാഡ, ഗുണ്ടൂർ, ഹൈദരാബാദ്, അഹമ്മദാബാദ്, ഗാന്ധിനഗർ, മുംബൈ, താനെ, നവി മുംബൈ, M M R, Delhi N C R. ഇത്രയുമാണ് എക്സാമിനേഷൻ സെന്റേഴ്സ് ആയിട്ട് വരുന്നത്. അപേക്ഷിക്കുന്നതിന് വേണ്ടി സ്കാൻ ചെയ്യേണ്ട ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. Photo, sign, left thumb impression, അതേപോലെ ഹാൻഡ് റിട്ടൺ ഡിക്ലറേഷൻ. ഡിക്ലറേഷൻ നോട്ടിഫിക്കേഷനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. കാൻഡിഡേറ്റ്സ് തന്നെ എഴുതി തയ്യാറാക്കുക. അതുപോലെ തന്നെ വാലിഡ് ആയിട്ടുള്ളൊരു ഇമെയിൽ I D, mobile നമ്പറും ഉണ്ടായിരിക്കണം. അത് ആക്റ്റീവ് ആയിരിക്കണം. നമ്മുടെ കോൾ ലെറ്റർ തുടങ്ങിയ വിവരങ്ങളൊക്കെ ഇമെയിൽ വഴിയാണ് ലഭിക്കുക. ഇനി നമുക്ക് രജിസ്ട്രേഷൻ പ്രോസസ്സ് എങ്ങനെയാണെന്ന് നോക്കാം. W W W dot Dhanbank dot com slash careers എന്ന വെബ്സൈറ്റിൽ അപ്ലൈ ഓൺലൈൻ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമുക്ക് പുതുതായിട്ട് രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് സാധിക്കും. നമ്മുടെ പേര്, mobile number, email I D എന്നിവ നൽകുക. അപ്പോൾ നമുക്കൊരു പ്രൊവിഷണൽ രജിസ്ട്രേഷൻ നമ്പറും പാസ്വേഡും ലഭിക്കും. ഇതേ വിവരം തന്നെ എസ് എം എസ് ആയിട്ടും ഇമെയിൽ ആയിട്ടും ഒക്കെ ലഭിക്കും. ഇത് നമ്മൾ നോട്ട് ചെയ്ത് വെക്കുക. അതേപോലെ എല്ലാ വിവരങ്ങളും പൂർണ്ണമായിട്ട് പരിശോധിച്ച് മാറ്റങ്ങളൊന്നും ഇല്ലാന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം കംപ്ലീറ്റ് രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുക. അതൊക്കെ അതുപോലെ തന്നെ പേരൊക്കെ കൊടുക്കുമ്പോൾ സർട്ടിഫിക്കറ്റ്സിൽ ഉള്ളതുപോലെ തന്നെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓൺലൈൻ വഴിയാണ് ഫീസ് അടയ്ക്കാനുള്ളത്. Debit card, credit card, internet banking ഒക്കെ വഴി നമുക്ക് ഫീസ് അടയ്ക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് എക്സാം സ്ട്രക്ചർ എങ്ങനെയാണെന്ന് നോക്കാം. സബ്ജക്ട്സ് വരുന്നത് reasoning, English language, quantitative, general awareness, computer knowledge. അപ്പോൾ എല്ലാ സബ്ജക്ട്സിനും നാൽപ്പത് ചോദ്യങ്ങൾ, നാൽപ്പത് മാർക്ക്, ഇരുപത്തി അഞ്ച് മിനിറ്റ് എന്ന രീതിയിലായിരിക്കും. അങ്ങനെ ടോട്ടൽ ഇരുന്നൂറ് ചോദ്യങ്ങൾ, ഇരുന്നൂറ് മാർക്ക്, നൂറ്റി ഇരുപത് മിനിറ്റ്സ്. അതേപോലെ തന്നെ ഓരോ ചോദ്യത്തിനും അഞ്ച് ഓപ്ഷനുകൾ വീതം ഉണ്ടായിരിക്കും. തെറ്റായ ഉത്തരം നൽകിയാൽ പോയിന്റ് ടു ഫൈവ് മാർക്ക് കുറയും. അപ്പോൾ കട്ട് ഓഫ് വരുന്നത് രണ്ട് തലത്തിലായിരിക്കും. ഓരോ വിഷയത്തിലും മൊത്തം മാർക്കിലുമായിരിക്കും കട്ട് ഓഫ് വരുന്നത്.
ഇപ്പൊ എക്സാമിനുള്ള കോൾ ലെറ്റർ ഡൗൺലോഡ് ചെയ്യേണ്ടത് ബാങ്കിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ്. എസ് എം എസ് വഴിയും ഇമെയിൽ മുഖേനയൊക്കെ നിങ്ങൾക്ക് അറിയിപ്പ് ലഭിക്കും. അപ്പോൾ ഡൗൺലോഡ് ചെയ്യുന്നതിന് രജിസ്ട്രേഷൻ നമ്പർ അല്ലെങ്കിൽ റോൾ നമ്പറും പാസ്വേഡും ആവശ്യമാണ്. അതേപോലെ കോൾ ലെറ്ററിന്റെ print out, passport size photo, നമ്മൾ രജിസ്ട്രേഷന് കൊടുത്തതുപോലത്തെ സെയിം ഫോട്ടോ, പിന്നെ ഫോട്ടോ I D proof, ഇത്രയും ആയിരിക്കണം പരീക്ഷയ്ക്ക് പോകുമ്പോൾ നിങ്ങൾ കൊണ്ടുപോവേണ്ടത്. അതുപോലെ തന്നെ എക്സാം സെന്റേഴ്സ് ഒക്കെ കോൾ ലെറ്ററിൽ നൽകുന്നതായിരിക്കും. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ അപേക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.